ബർത്ത് ഡേറ്റിൽ ഏതെങ്കിലും ഒരു നമ്പർ ഇല്ലാതിരുന്നാൽ വിവാഹം വൈകിപ്പിക്കുമോ?
ആ തീർച്ചയായിട്ടും അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് നമ്പേഴ്സ് ഉണ്ട്. വിവാഹത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ള ബർത്ത് ഡേറ്റിൽ വരേണ്ട നമ്പറുണ്ട്.
ഇന്ന് ഉച്ച കഴിഞ്ഞുള്ള ഭജന പരിപാടികൾ രണ്ട് മണി മുതൽ മണിക്കൂറുകളിൽ ഭാഗവതനാരായണ രണ്ട് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ സ്വാമിജിയുടെ പ്രഭാഷണം.
അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എപ്പോഴും ആറ് എന്ന എനർജിയാണ്. കുറേ നമ്പറുണ്ട്, കുറേ കാൽക്കുലേഷനും ഉണ്ട്.
നാല് മുപ്പത് മുതൽ അഞ്ച് വരെ
പക്ഷേ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഉപരിയായിട്ട് പെട്ടെന്ന് പറയാൻ വേണ്ടി പറ്റുന്ന നമ്പർ ഏതാണ്? അത് ആറാണ്.
പ്രഭാഷണം.
അത് നിങ്ങളുടെ ബർത്ത് ഡേറ്റിൽ വരണം.
അഞ്ച് മുതൽ ആറ് മുപ്പത് വരെ സ്വാമിജിയുടെ പ്രഭാഷണം.
ഒന്നുകിൽ ആറാം തീയതി ജനിക്കണം, അല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതി ജനിക്കണം, അല്ലെങ്കിൽ പതിനഞ്ചാം തീയതി ജനിക്കണം.
ആറ് മുപ്പതിന് ദീപാരാധന. ഏഴ് മണിക്ക് തിരുവാതിര രാജേഷ് കാർത്തിക കൃഷി സമാപം അവതരിപ്പിക്കുന്ന തിരുവാതിര.
പതിനഞ്ച് പറഞ്ഞാൽ ഒന്ന് പ്ലസ് അഞ്ച് ആറ് ആ രീതിയിൽ. അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ജനിച്ച മാസത്തിൽ ആറുണ്ടാകണം, അല്ലെങ്കിൽ വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണെങ്കിൽ അവിടെ ഒരു ആറുണ്ടല്ലോ, അല്ലെങ്കിൽ രണ്ടായിരത്തി ആറിലാണെങ്കിൽ ഒരു ആറുണ്ടല്ലോ, രണ്ടായിരത്തി പതിനാറിലാണെങ്കിൽ ഒരു ആറുണ്ടല്ലോ.
തുടർന്ന് കൊച്ചിൻ കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തചിത്രം. കൊച്ചിൻ കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തചിത്രം.
രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് വിവാഹത്തിനായില്ല, എന്നാലും ഞാൻ ആ നമ്പറിൻ്റെ എനർജിനെ മനസ്സിലാക്കാൻ.
അതിനുശേഷം മട്ടലി സംഘം അവതരിപ്പിക്കുന്ന ഗോതകൾ.
ഇനി അതല്ല, ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാസം, ദിവസം, വർഷം ഇതെല്ലാം കൂട്ടി സിംഗിൾ ഡിജിറ്റ് ആക്കുമ്പോൾ നിങ്ങൾക്കൊരു ഇരുപത്തിനാലാണ് കിട്ടിയത്. അപ്പോൾ രണ്ട് പ്ലസ് നാല് ആറ് എന്നത് പ്രാധാന്യമുള്ളത് തന്നെയാണ്.
വേദിയിൽ ഇടപ്പള്ളി നന്ദൻ ഭവൻ അവതരിപ്പിക്കുന്ന ഭജന ആരംഭിക്കുന്നു.
അപ്പോൾ ഈ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവാഹത്തിന് കൂടുതൽ സപ്പോർട്ട് നൽകും. ഇത് ശുക്രൻ്റെ എനർജിയാണ് ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വീട്, സമ്പത്ത്, കുട്ടി കുട്ടികൾ, ഇതിനൊക്കെ ബാധിക്കുന്ന, ബന്ധപ്പെടുത്തിക്കാൻ പറ്റുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള എനർജിയാണ് ഇത്.
ഇടപ്പള്ളി ഭക്തിസാന്ദ്രമായ ഭജന ആരംഭിക്കുന്നു.
നിങ്ങളുടെ വിവാഹത്തിനെയും ലൗകിക ജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. പക്ഷേ ചി ഇതില്ലെങ്കിൽ ചിലപ്പോൾ വൈകാനാണ് സാധ്യത. ഇനി ഇതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ പേരെങ്കിലും സെറ്റ് സെറ്റ് ചെയ്യണം. ഈ ലക്കിയസ്റ്റ് ആയിട്ടുള്ള ആറ് എന്ന എനർജിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോഴും നിങ്ങൾക്ക് ഭാഗ്യം, ആ ഒരു എനർജി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നർത്ഥം. ഇനി ഇതില്ല, അതേസമയം ഏഴ് എന്ന നമ്പർ ഉണ്ട്, അപ്പോൾ കൂടുതൽ വിവാഹത്തിന് താമസമാകും. അപ്പോൾ ആറ് എന്ന നമ്പർ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യത്തിലൊന്നും ഇല്ല എങ്കിൽ വിവാഹത്തിന് താമസമാണ്, അല്ലെങ്കിൽ ലവ് അല്ലെങ്കിൽ കുടുംബജീവിതത്തിന് താമസമാണ്. ആറില്ലാതെ നിൽക്കുകയും ഏഴ് ഉണ്ടാകുകയും ചെയ്യുമ്പോഴും അതും നിങ്ങൾക്ക് ഈ വിവാഹത്തിനും അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിനും കൂടുതൽ താമസം വരുത്തുന്ന ഒരു കാര്യമാണ്. Okay, you are welcome.
Thank you.
ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ മിസ്സാകാതിരിക്കാൻ ഫോളോ ചെയ്യാൻ മറക്കരുത്.